വിത്ർ നമസ്കാരം അതെല്ലാ കാലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താൽപര്യപൂർവം പ്രാധാന്യപൂർവം നിർവഹിച്ചിരുന്ന ഒരു നമസ്കാരമായിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ വിഷയത്തിലുള്ള ചില പ്രത്യേക നിയമങ്ങൾ പ്രവാചകനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. അൻ നബി സഈദ് റളിയല്ലാഹു തആല അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഔതിറു ഖബ്ല അൻ തുസ്ബിഹു. അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഔതിറു ഖബ്ല അൻ തുസ്ബിഹു, പ്രഭാതമാകുന്നതിന്റെ മുമ്പ്, സുബ്ഹി ആകുന്നതിന്റെ മുമ്പ് നിങ്ങൾ വിത്തറാക്കുക, വിത്തർ നമസ്കരിക്കുക എന്ന് പ്രവാചക തിരുമേനി നിർദ്ദേശിക്കുന്നു. അതിൽ തന്നെയും രാത്രിയിൽ ആദ്യ സമയത്തേക്കാൾ ഏറ്റവും ശ്രേഷ്ഠകരം അവസാന സമയമാണ് എന്ന് പ്രവാചകൻ വിശദീകരിച്ചു. അൻ ജാബിരിൻ റളിയല്ലാഹു തആല അൻഹു അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അയ്യുക്കും യഖാഫു അല്ലാ യഖൂമ മിൻ ആഖിരിൽ ലൈലി ഫൽയൂതിർ സുമ്മ ലിയർഖുദ് വമൻ വസിഖ ബിഖിയാമിൻ മിൻ ആഖിരിൽ ലൈൽ ഫൽയൂതിർ മിൻ ആഖിരിഹി ഫഇന്ന ഖിറാഅത ആഖിരിൽ ലൈൽ മഹ്ദൂറത്തുൻ വദാലിക അഫ്ദലു. റവാഹു മുസ്ലിം. അയ്യുക്കും യഖാഫു, നിങ്ങളിൽ ആരെങ്കിലും ഭയപ്പെടുന്നുവെങ്കിൽ അല്ലെങ്കിൽ സംശയിക്കുന്നുവെങ്കിൽ, അല്ലാ യഖൂമ മിൻ ആഖിരിൽ ലൈൽ, രാത്രിയുടെ അവസാന സമയത്ത് എഴുന്നേൽക്കാൻ സാധിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് വിഷമം തോന്നുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഭയം തോന്നുന്നുവെങ്കിൽ ഫൽയൂത്തിർ, അവൻ വിത്ർ നിർവഹിച്ച് സുമ്മൽ യർഖുദ്, പിന്നെ അവൻ ഉറങ്ങട്ടെ. വമൻ വസിഖ ബിഖിയാമിൻ മിൻ ആഖിരിൽ ലൈൽ, രാത്രിയുടെ അവസാന സമയത്ത് എഴുന്നേൽക്കുമെന്ന് ഉറപ്പുള്ളവൻ ഫൽയൂത്തിർ മിൻ ആഖിരിഹി, അവസാന സമയത്ത് വിത്ർ നിർവഹിക്കട്ടെ. കാരണം ഫഇന്ന ഖിറാഅത ആഖിരിൽ ലൈൽ, രാത്രിയുടെ അവസാന സമയത്ത് നിർവഹിക്കപ്പെടുന്ന നമസ്കാരം മഹ്ദൂറത്തുൻ, അത് പ്രത്യേകം ഹൃദയ സാന്നിധ്യമുണ്ടാക്കുന്ന നമസ്കാരമാണ്. വദാലിക അഫ്ദലു, അതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായ നമസ്കാരവും സമയവുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പരിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് കാണാം, ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. ഖുർആനൽ ഫജ്ർ, ഫജ്ർ സമയത്തുള്ള ആ നമസ്കാരം അല്ലെങ്കിൽ ഖുർആൻ പാരായണം കാന മശ്ഹൂദ, അത് വളരെയധികം ഹൃദയ സാന്നിധ്യമുണ്ടാക്കുന്നതും അതേപോലെ തന്നെ മലക്കുകൾ സാക്ഷി നിൽക്കുന്നതുമായ ഒരു സമയവും നിസ്കാരവും പാരായണവുമാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നബി തിരുമേനി ഈ വിഷയത്തിൽ അനുവദനീയത പഠിപ്പിക്കാൻ വേണ്ടി എല്ലാ അവസരങ്ങളിലും ഈ നമസ്കാരം നിർവഹിച്ച് മാതൃക കാണിച്ചു തന്നിട്ടുമുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, മിൻ കുല്ലിൽ ലൈലി ഔതറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അവ്വലിൽ ലൈലി വ ഔസതിഹി വ ആഖിരിഹി ഫൻതഹാ വിത്റുഹു ഇല സഹർ. ബുഖാരി മുസ്ലിം. മിൻ കുല്ലിൽ ലൈലി, രാത്രിയുടെ എല്ലാ സമയങ്ങളിലും ഔത്തറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തിരുമേനി വിത്തറാക്കിയിട്ടുണ്ട്. മിൻ അവ്വലിൽ ലൈലി, രാത്രിയുടെ ആദ്യ സമയത്തിലും ആകാം, വ ഔസതിഹി, രാത്രിയുടെ മധ്യസമയത്തിലും വിത്തറാക്കിയിട്ടുണ്ട്, വ ആഖിരിഹി, അവസാന സമയത്തിലും വിത്തറാക്കിയിട്ടുണ്ട്. എന്നാൽ ഫൻതഹാ വിത്റുഹു ഇല സഹർ, പ്രവാചകന്റെ വിത്തർ അവസാനിച്ചത് അവസാന സമയത്തേക്ക് നീട്ടിവെച്ചുകൊണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവസാന കാലത്ത് പ്രവാചകൻ അധികവും അവസാന സമയത്തേക്ക് നീട്ടിവെക്കാറായിരുന്നു പതിവുള്ളത് എന്നർത്ഥം. ഈ നമസ്കാരം ഏത് നിലക്കും നിർവഹിക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ഒറ്റ റക്കായത്ത്, വെറും ഒരു റക്കായത്ത് മാത്രമായും നിർവഹിക്കാം, പതിനൊന്ന് റക്കായത്തായും നിർവഹിക്കാം. കൂടിയാൽ പതിനൊന്ന്, ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്കായത്തെങ്കിലും. ഇനി ഇത് മറ്റൊരു സംശയം നമുക്കുണ്ടാകാറുള്ളത്, ഇങ്ങനെ പതിനൊന്ന് റക്കായത്ത് നിസ്കരിക്കുമ്പോ, അല്ലെങ്കിൽ മൂന്ന് നിസ്കരിക്കുമ്പോ, അല്ലെങ്കിൽ അഞ്ച് നിസ്കരിക്കുമ്പോ, ഏഴ്, ഒമ്പത് ഇങ്ങനെയൊക്കെ നിർവഹിക്കപ്പെടുമ്പോ ഈ നമസ്കാരം ചേർത്ത് നിർവഹിക്കാമോ, അതോ ഈ രണ്ട് റക്കായത്ത് കൂടുമ്പോൾ സലാം വീട്ടി അവസാനം ഒറ്റയായ റക്കായത്തിൽ തന്നെ അവസാനിപ്പിക്കേണ്ടതുണ്ടോ? ഇതൊരു സംശയമാണ്. പ്രവാചക തിരുമേനിയിൽ നിന്ന് ഈ വിഷയത്തിൽ രണ്ട് നിലക്കും ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ള അഞ്ചും ഏഴും ഒമ്പതും മൂന്നുമൊക്കെ ഇടയ്ക്ക് സലാം വീട്ടാതെ ഇരിക്കാതെ ഒറ്റടിക്ക് തന്നെ അഞ്ചും ഏഴും മൂന്നുമൊക്കെ നിർവഹിച്ചതായ ഹദീസുകളിലുണ്ട്. എന്നാൽ ഒറ്റയൊറ്റയായി ഈ രണ്ട് റക്കായത്തുകൾ കഴിയുമ്പോൾ സലാം വീട്ടി അവസാനം ഒറ്റ റക്കായത്തിൽ മാത്രം അവസാനിപ്പിച്ച ഹദീസുകളുമുണ്ട്. ചേർത്ത് നിസ്കരിച്ച ചില ഹദീസുകളിൽപ്പെട്ടതാണ് അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ വിത്റു ഹഖ്ഖുൻ ഫമൻ അഹബ്ബ അൻ യൂതിറ ബിഖംസിൻ ഫൽയഫ്അൽ വമൻ അഹബ്ബ അൻ യൂതിറ ബിസലാസിൻ ഫൽയഫ്അൽ വമൻ അഹബ്ബ അൻ യൂതിറ ബിവാഹിദത്തിൻ ഫൽയഫ്അൽ. ഇമാം അഹ്മദ്, അബൂ ദാവൂദ്, നസായി, ഇബ്നു മാജ ഇവരെല്ലാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. റസൂലുള്ളാഹി പറഞ്ഞിരിക്കുന്നു, അൽ വിത്റു ഹഖ്ഖുൻ, വിത്ർ ഒരവകാശമാണ്, ഒരു ബാധ്യതയാണ്. ഫമൻ അഹബ്ബ അൻ യൂതിറ ബിഖംസിൻ, ആരെങ്കിലും അഞ്ച് റക്അത്ത് കൊണ്ട് നിസ്കരിക്കാൻ ഉദ്ദേശിച്ചാൽ ഫൽയഫ്അൽ, അവൻ അങ്ങനെ ചെയ്യട്ടെ. വമൻ അഹബ്ബ അൻ യൂതിറ ബിസലാസിൻ, മൂന്ന് കൊണ്ട് വിത്തറാക്കാൻ ഒരാൾ ഉദ്ദേശിച്ചതെങ്കിൽ, ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഫൽയഫ്അൽ, അവൻ അങ്ങനെ ചെയ്യട്ടെ. വമൻ അഹബ്ബ അൻ യൂതിറ ബിവാഹിദത്തിൻ, ഒരൊറ്റ റക്അത്ത് കൊണ്ട് മാത്രം അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫൽയഫ്അൽ, അവൻ അങ്ങനെയും നിർവഹിക്കട്ടെ. ഏതായിരുന്നാലും വിരോധമില്ല.
ഉമ്മു സലമ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൂത്തിറു ബിസബ്ഇൻ വബിഖംസിൻ ലാ യഫ്സിലു ബൈനഹുന്ന ബിസലാമിൻ വലാ കലാമിൻ. പ്രവാചകൻ തിരുമേനി യൂത്തിറു ബിസബ്ഇൻ, ഏഴ് റക്അത്ത് നിസ്കരിക്കാറുണ്ട്, വബിഖംസിൻ അഞ്ച് റക്അത്ത് നിർവഹിക്കാറുണ്ട്, ലാ യഫ്സിലു ബൈനഹുന്ന ആ റക്അത്തുകൾക്കിടയിലൊന്നും പിരിക്കാറില്ല, ബിസലാമിൻ വലാ കലാമിൻ സലാം വീട്ടാറില്ല. ഒറ്റയടിക്ക് തന്നെ നിസ്കാരം തുടങ്ങിയിട്ട് അഞ്ചാമത്തെ റക്അത്തിൽ സലാം വീട്ടുക, അല്ലെങ്കിൽ ഒറ്റയടിക്ക് നിസ്കാരം തുടങ്ങിയിട്ട് ഏഴാമത്തെ റക്അത്തിൽ മാത്രം സലാം വീട്ടുക. ഇങ്ങനെ നബി തിരുമേനി നിസ്കാരം നിർവഹിച്ചിട്ടുണ്ട് എന്ന് ഉമ്മു സലമ ബീവി പറഞ്ഞതായി അഹ്മദ്, നസായി, ഇബ്നു മാജ ഈ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണുന്നു. അതേപോലെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഔതറ ബിഖംസിൻ ലം യജ്ലിസ് ബൈനഹുന്ന, റവാഹു അബൂ ദാവൂദ്, നസായി. നബി തിരുമേനി ഔതറ ബിഖംസിൻ അഞ്ച് റക്അത്ത് കൊണ്ട് വിത്തറാക്കി, ലം യജ്ലിസ് ബൈനഹുന്ന അവക്കിടയിൽ നബി തിരുമേനി എന്ത് ചെയ്തില്ല, ഇരുന്നില്ല. അപ്പൊ ഒറ്റയടിക്ക് തന്നെ അഞ്ച് റക്അത്തും ഏഴ് റക്അത്തും ഒക്കെ നിർവഹിച്ചിട്ടുണ്ട്. ഇടയ്ക്കിങ്ങനെ ഈ രണ്ട് കഴിയുമ്പോ സലാം വീട്ടലൊരു നിർബന്ധമല്ല. എന്നാൽ രാത്രി നമസ്കാരങ്ങളെ സംബന്ധിച്ച് പ്രവാചകന്റെ നിർദ്ദേശങ്ങളിലുള്ളത് നല്ലത് ഈ രണ്ട് ഈ രണ്ടായിട്ട് അവസാനിപ്പിക്കലാണ്. അതിനുള്ള തെളിവുകൾ ഓരോന്നും വേർതിരിച്ച് നിസ്കരിച്ച ഹദീസുകൾ. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാമ റജുലുൻ ഫഖാല യാ റസൂലല്ലാഹ് കൈഫ സലാത്തുൽ ലൈൽ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്തുൽ ലൈലി മസ്നാ മസ്നാ ഫഇദാ ഖിഫ്ത സുബ്ഹ ഫഔതിർ ബിവാഹിദ. ബുഖാരി, മുസ്ലിം. ഒരാൾ എഴുന്നേറ്റ് നിന്ന് നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, കൈഫ സലാത്തുൽ ലൈൽ, രാത്രിയിലെ നിസ്കാരം എങ്ങനെയാണ് നിർവഹിക്കപ്പെടേണ്ടത്? അപ്പൊ പ്രവാചകൻ മറുപടി പറഞ്ഞു, സലാത്തുൽ ലൈലി മസ്നാ മസ്നാ, രാത്രിയിലെ നിസ്കാരം ഈ രണ്ട് ഈ രണ്ടായി നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഈ രണ്ടായി നിർവഹിച്ച് ഫൈദാ ഖിഫ്ത സുബ്ഹ, സുബഹി സമയമായി എന്ന് നീ ഭയപ്പെട്ടാൽ ഫഔതിർ ബിവാഹിദ, ഒരു റക്അത്ത് കൊണ്ട് അവസാനിപ്പിക്കുക. ഇതിൽ തന്നെ ഇമാം മുസ്ലിമിന്റെ നിവേദനത്തിൽ റിപ്പോർട്ടിലുള്ളത് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, അദ്ദേഹം ചോദിക്കപ്പെട്ടു, മാ മസ്നാ മസ്ന മസ്ന മസ്ന, ഈ രണ്ട് ഈ രണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്? ഖാല, അദ്ദേഹം മറുപടി കൊടുത്തു, യുസല്ലിമു ഫീ കുല്ലി റകഅത്തൈൻ, എല്ലാ ഈ രണ്ട് റക്അത്തും കഴിഞ്ഞാൽ സലാം വീട്ടുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഇതിൽ രണ്ട് നിലക്കും നിങ്ങൾ ഹദീസ് കേട്ട് കഴിഞ്ഞു.
ഇടയ്ക്ക് സലാം വീട്ടാതെ മൂന്നും അഞ്ചും ഏഴുമൊക്കെ ഒറ്റയടിക്ക് നിർവഹിച്ചതും, എന്നാൽ ഈ രണ്ട് ഈ രണ്ട് റക്കായത്തായി നിർവഹിച്ച് അവസാനം ഒരൊറ്റ റക്കായത്ത് കൊണ്ട് വിത്തറാക്കിയതും തെളിവുകൾ നിങ്ങൾ കേട്ടുകഴിഞ്ഞു. ഇതിൽ ഏതാണ് ശ്രേഷ്ഠകരം? ഏറ്റവും അഫ്ദൽ ഏതാണ്? ഈ രണ്ട് റക്കായത്ത് വീട്ടി സലാം വീട്ടുന്നതോ അതോ ചേർത്ത് നിസ്കരിക്കുന്നതോ? പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയമാണ്. എന്നാൽ ഈ വിഷയത്തെ പറ്റിയുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞതിന്റെ ശേഷം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ രണ്ടാം വാള്യം മുന്നൂറ്റി അമ്പത്തിനാലാമത്തെ പേജിൽ ഇങ്ങനെ പറയുന്നു: വഖദ് സഹ അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫസ്ല കമാ സഹ അൻഹുൽ വസ്ൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് സഹീഹായി വന്നിട്ടുണ്ട്. രണ്ട് നിലക്കും റിപ്പോർട്ടുകൾ ശരിയാണ്. അതുകൊണ്ട് ഏതേതിനാണ് മുൻതൂക്കം എന്ന് പറയാൻ പ്രത്യേകം തെളിവ് വേണം. നബി തിരുമേനി തിരിച്ചു നിസ്കരിച്ചിട്ടുമുണ്ട്, ചേർത്ത് നിസ്കരിച്ചിട്ടുമുണ്ട്. ഏതിനാണ് ശ്രേഷ്ഠകരം എന്ന് പറയണമെങ്കിൽ പ്രവാചകനിൽ നിന്ന് പ്രത്യേകം തെളിവ് വേണം. അതുകൊണ്ട് ഒന്നൊന്നിനും ശ്രേഷ്ഠതയുണ്ടെന്ന് പറയാൻ നിർവാഹമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ വേറെ ചില ആളുകളുടെ അഭിപ്രായം, നബി തിരുമേനി ചേർത്ത് നമസ്കാരം നിർവഹിച്ചിട്ടുണ്ട്, അതിൽ പ്രവാചകന്റെ പ്രവർത്തനം മാത്രമേയുള്ളൂ. എന്നാൽ നബി പിരിച്ച് നമസ്കരിക്കുകയും പിരിച്ച് നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തതുകൊണ്ട് രാത്രി നമസ്കാരങ്ങളിൽ ശ്രേഷ്ഠകരമായ രൂപം ചേർത്ത് നമസ്കരിക്കുന്നതിനേക്കാൾ ഈ രണ്ട് ഈ രണ്ട് റക്അത്ത് സലാം വീട്ടി അവസാനം ഒറ്റയിൽ അവസാനിപ്പിക്കലാകുന്നു എന്നഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുമുണ്ട്. രണ്ടായാലും ഇതാണ് ആ വിഷയത്തിലുള്ള പണ്ഡിത തീരുമാനം.